ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ആദിത്യനെ MD ആയിട്ട് കസേരയിൽ ഇരുത്തുന്നു. അഖിലാണെങ്കിൽ ആദിത്യന് സപ്പോർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഐശ്വര്യയുടെ പ്രിയപ്പെട്ട അക്കൗണ്ടന്റ് പെൺകുട്ടിയെ വിളിച്ചുകൊണ്ടുപോയി ഐശ്വര്യ സംസാരിക്കുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും കൂടെ ഒരുപാട് പണമാണെങ്കിൽ ഈ ഓഫീസിൽ നിന്നും വെട്ടിച്ചതാണ്, നീ അതിനെന്നെ സഹായിച്ചതാണെന്നൊക്കെ പറയുന്നു. ഇനിയും അതുപോലൊക്കെ തന്നെ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ആ പെൺകുട്ടി പറയുന്നുണ്ട്, മേഡം ഇപ്പോൾ സ്ഥാനത്തൊന്നുമില്ലല്ലോ, ശ്യാമ മേഡമല്ലേ ഉള്ളത്, ശ്യാമ മേഡത്തിന്റെ അടുത്ത് ഒരു പണിയും നടക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ കാര്യം വിട്ടേക്കെന്ന് ഐശ്വര്യ പറയുന്നു. ഞാൻ പറയുന്നത് ആദിത്യന്റെ കാര്യമാണ്. ആദിത്യനാണെങ്കിൽ ഒരു പാവമാണ്, അയാളെ നമുക്ക് പറ്റിക്കാനൊക്കെ പറ്റുമെന്ന് പറയുന്നു. ആദിത്യനെയും അഖിലിനെയും തമ്മിൽ തെറ്റിപ്പിക്കണം, അതിനുള്ള ഒരു മാർഗം പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ എന്തോ മാർഗം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ പെൺകുട്ടി അതുപോലെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. മേഡത്തിന്റെ ബുദ്ധി അപാരമാണെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് അരുൺ ശ്രീകുട്ടിയുടെ വീട്ടിലേക്ക് വരുന്നു. ശ്രീകുട്ടിയെ കാണുമ്പോൾ അരുണാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. ശ്രീകുട്ടിയും ഓടിപ്പോയി അരുണിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അരുൺ ഒരുപാട് ചോക്ലേറ്റ് ഒക്കെ ശ്രീകുട്ടിക്ക് കൊടുക്കുന്നുണ്ട്. ശ്രീകുട്ടി അപ്പോൾ വീടിനുള്ളിലേക്ക് വിളിക്കുന്നുണ്ട്. അരുണിനെ വീട്ടിലേക്ക് വിളിക്കുന്നത് തടയാനൊക്കെ അശ്വതി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ശ്രീകുട്ടി അരുണിനെയും കൂട്ടി വീട്ടിനുള്ളിലേക്ക് പോകുന്നു. അതിനുശേഷം ചോക്ലേറ്റ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അശ്വതിയുടെ അമ്മ അവിടേക്ക് വരുന്നു. ശ്രീകുട്ടി ചോക്ലേറ്റ് ഒക്കെ അമ്മയെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, അരുണങ്കിൾ വാങ്ങി തന്നതാണെന്നൊക്കെ. അശ്വതിയുടെ അമ്മ ശ്രീകുട്ടിയെ വഴക്ക് പറയുന്നുണ്ട്, മോൾ അകത്തേക്ക് പോകാനെന്ന് പറഞ്ഞിട്ട് മോൾ അപ്പോൾ അകത്തേക്ക് പോകുന്നു. അശ്വതിയുടെ അമ്മ അരുണിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മോളെ കാണാൻ എനിക്ക് അവകാശമില്ലെന്നൊക്കെ. അശ്വതിയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, മോളാണെന്ന് കരുതി ഇടയ്ക്കിടയ്ക്ക് ചോക്ലേറ്റ് മാത്രം കൊടുത്ത് വീണ്ടും എന്റെ മകളെ ചതിക്കാൻ വേണ്ടിയാണോ വരുന്നതെന്നൊക്കെ ചോദിക്കുന്നു. നീ എന്റെ മകളെ താലി കെട്ടിയിട്ട് ഒരു കുഞ്ഞിനെ സമ്മാനിച്ചു, പക്ഷെ നീ എന്നിട്ട് നല്ല പണമുള്ള ഒരു വീട്ടിലെ പെണ്ണിനെയും വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇപ്പൊ എന്റെ മകളാണെങ്കിൽ നാട്ടുകാരെയും വീട്ടുകാരുടെയും മുന്നിലെല്ലാം അപമാനിക്കപ്പെട്ട് ജീവിക്കുകയാണെന്നൊക്കെ പറയുന്നു. ഇതിനെല്ലാം കാരണം നീയാണെന്ന് പറയുന്നു. അശ്വതിയുടെ അമ്മ പറയുന്നുണ്ട്, നിന്റെ നമ്പറുമായിട്ട് നീ ഇനി ഇങ്ങോട്ട് വന്നു പോയേക്കരുത്. നീ ഇപ്പൊ പോകുന്നുണ്ടോ അതോ ഞാൻ നാട്ടുകാരെ വിളിച്ചു കൂട്ടണോ എന്നൊക്കെ ചോദിക്കുന്നു. അശ്വതി അപ്പോൾ അരുണിന്റെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്. അരുൺ ഇപ്പൊ പോകെന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിച്ച് വെളിയിലേക്ക് കൊണ്ടുപോകുന്നു. അരുൺ വെളിയിലേക്ക് വന്നതിന് ശേഷം അശ്വതിയോട് പറയുന്നുണ്ട്, എനിക്ക് അഭിയും മോളെയും പിരിഞ്ഞിരിക്കാൻ ഒരിക്കലും പറ്റത്തില്ല, നിങ്ങളെ കാണാതിരിക്കാനും പറ്റത്തില്ല, ആരൊക്കെ എന്തു പറഞ്ഞാലും ഞാൻ ഇനിയും വരുമെന്നൊക്കെ പറയുന്നു. അശ്വതിയുടെ അമ്മ അത് കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. അശ്വതിയുടെ അമ്മ അരുണിനോട് പറയുന്നുണ്ട്, നിനക്ക് ഇവളോടും കുഞ്ഞിനോടും സ്നേഹമുണ്ടെങ്കിൽ നീ ഇവളെയും കൂട്ടിയിട്ട് ഒരമ്പലത്തിൽ വെച്ച് ഇവളുടെ കഴുത്തിൽ താലി കെട്ടണം. ഞാൻ ആഗ്രഹിക്കുന്ന കുറച്ചു പേരും അവിടെ ഉണ്ടാകും. അതിനുശേഷം നീ നിന്റെ വീട്ടിലേക്കൊന്നും കൂട്ടിയിട്ട് പോകണമെന്ന് എനിക്കില്ല. നീ ഒരു വാടക വീടെടുത്തിട്ട് അവിടേക്ക് കൂട്ടിയിട്ട് പോയാലും മതി. നീ എനിക്ക് ഉറപ്പ് തരികയാണെങ്കിൽ ഇപ്പൊ തന്നെ നിനക്ക് ശ്രീകുട്ടിയെയും ഇവളെയും കൊണ്ടുപോകാമെന്നൊക്കെ പറയുന്നു.
അരുൺ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, നിനക്ക് പറ്റത്തില്ലല്ലേ, അങ്ങനെയാണെങ്കിൽ നീ ഇവരെ രണ്ടുപേരെയും കാണണമെന്ന് പറഞ്ഞ് ഇനി ഇങ്ങോട്ട് വന്നേക്കരുതെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ ഞാൻ ഇതിന് മറുപടി പറയുന്നില്ല, ഉറപ്പായിട്ട് ഞാൻ അഭിയും മോളെയും ഒരു ദിവസം കൂട്ടിട്ട് പോകുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്രീകുട്ടി അവിടേക്ക് അങ്കിളെ പോകരുതെന്നും പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ട് വരുന്നുണ്ട്. അങ്കിളിനോട് എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട് വേറൊരു ദിവസം വരാമെന്നൊക്കെ. അശ്വതിയുടെ അമ്മ ശ്രീകുട്ടിയെ വഴക്ക് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഇവിടെ നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അരുൺ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോകുന്നുണ്ട്. ശ്രീകുട്ടിയാണെങ്കിൽ വാശി പിടിച്ച് കരയുന്നുണ്ട്. അതിനുശേഷം ബോധം മറയുന്നു. ആനന്ദ നിലയത്തിലേക്ക് ഒരു കാർ വരുന്നു. വസുന്ധരാമ്മയാണെങ്കിൽ വെളിയിലേക്ക് നോക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.